വെതർ ഇങ്ങനെ ഓരോ മിനിറ്റിലും മാറിക്കൊണ്ടിരിക്കും weather. Sun world Ba Na Hills വെള്ളച്ചാട്ടത്തിന്റെ ഒക്കെ മുകളിലൂടെയാണ് നമ്മൾ പോകുന്നത്.
One person, one thousand photo.
നമ്മൾ വിയറ്റ്നാം വരുമ്പോൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലമാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ harees ameerali. എൻ്റെ നാടായ mala യിലല്ല, കഴിഞ്ഞ സീരീസൊക്കെ കണ്ടപ്പോൾ മനസ്സിലായല്ലോ, വിയറ്റ്നാമിലാണ്. വിയറ്റ്നാമിലെ കാഴ്ചകൾ ഇതിക്ക് മുമ്പുള്ള സീരീസിലൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഹൃദയം നിറ നന്ദി. ഇപ്പം എൻ്റെ ബാക്കിൽ കണ്ടില്ലേ കുറച്ച് തരുണി മണികൾ, അവർ നമ്മളെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായിട്ട് നമ്മളോടൊപ്പം യാത്ര ചെയ്യുന്നവരാണ്. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടാൽ അറിയാൻ പറ്റും. ഇന്ന് നമ്മൾ ഇവിടെ ba na hills കാണാൻ പോവുകയാണ്. വിയറ്റ്നാമിലെ ദനാങ്ങിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആദ്യം നമ്മൾ ഹൊച്ചിമീൻ വന്ന് അവിടെ നിന്ന് ഹനോയിലേക്ക് വന്ന് ഹനോയിൽ നിന്ന് ദനാങ്ങിലേക്ക് വന്ന്, അപ്പോൾ ആ കാഴ്ചകളൊക്കെയാണ് മുൻ എപ്പിസോഡുകളിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പത്ത് പേരടങ്ങുന്ന ഒരു സംഘമാണ്. അപ്പോൾ അതേ നമ്മൾ ലേഡീസ് ഓൺലി ട്രിപ്പാണ്. ഒരാൾ ഞാനും ഒരാൾ ഗൈഡും മാത്രമാണ് ആണുങ്ങളായിട്ടുള്ളത്. ചില ഗൈഡുമാർ പെണ്ണുങ്ങളുണ്ടാവാറുണ്ട് ചില സ്ഥലങ്ങളിൽ.
Miss India!
ഇതിക്ക് മുമ്പുള്ള രാജ്യങ്ങളിലൊക്കെ പോയപ്പോഴേക്ക് തന്നെ തന്നെയാണ് ഏതെങ്കിലും ഒരു ദിവസം ഒരു പാറ്റേൺ ഡ്രസ്സിൽ വരും. ഇപ്പം ഇതിക്ക് മുമ്പ് അസർബൈജാനിൽ പോയപ്പോൾ നമ്മൾ മഞ്ഞുമലയിൽ ആ കാഴ്ചകൾ ഇപ്പോൾ ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട്. മഞ്ഞുമലയിൽ അതിമനോഹരമായിട്ടുള്ള ഡാൻസ് കാര്യങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്താണ് പറയാനുള്ളത്?
We are on the top of the world. അസർബൈജനിലേക്ക് വരിക, ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം, സ്വർഗം.
നമുക്ക് പോകാനുള്ള ബസ്സൊക്കെ രാവിലെ തന്നെ റെഡിയായി കിടക്കുന്നുണ്ട്. നമ്മുടെ ബീച്ച് സൈഡിലാണ് നമ്മുടെ ഹോട്ടല്. കഴിഞ്ഞ സീരീസ് കണ്ടവർക്ക് അത് അറിയാൻ സാധിക്കും. എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡുകളും ഇത് ചെറിയ പൈസക്ക് നമ്മുടെ നാട്ടിലെ നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ വിലക്ക് ഇത് ഇത്തരം ഗ്ലാസ്സുകളൊക്കെ കിട്ടും. തൊപ്പി സംഭവങ്ങൾ കുറേ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ യാത്ര ചെയ്യാൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതൊക്കെ ഉപയോഗപ്രദമാക്കാതാണ്. ഓരോരുത്തരും കയറുന്ന കാഴ്ച. ഇനി അവിടെ പോയിട്ട് ba na hills ഇൻ്റെ കാഴ്ചകളും ഒപ്പം തന്നെ നമ്മൾ കുറച്ച് റീൽസും ഫോട്ടോഷൂട്ടൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള കാഴ്ചകളൊക്കെ അതേ വഴിയെ കാണാം.
Today, one person, one thousand photo. Ah, one thousand four hundred eighty-seven meters from the sea level.
അങ്ങനെ ദേ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അവിടെ എത്തി ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അകത്ത് കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിമനോഹരമായിട്ടുള്ള സ്ഥലം കേട്ടോ. ba na hills നമ്മൾ വിയറ്റ്നാം വരുമ്പോൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലമാണ്. പലരും ബഡ്ജറ്റൊക്കെ പാക്കേജിനൊക്കെ വേണ്ടിയിട്ട് പലപ്പോഴും ba na hills miss ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളോടൊപ്പം ടീമിനോടൊപ്പം വന്നിട്ട് നമ്മൾ പ്രധാന ഇവിടെ നിന്നിട്ട് ഇപ്പോൾ വേർക്കണുണ്ടില്ലേ, ധാരാളം റീൽസ് എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആ ലേഡീസ് ഓൺലി ഗ്രൂപ്പിൽ തന്നെ അവർ ഇന്ന് പ്രത്യേകം ഡ്രസ്സൊക്കെ ഇന്ന് പ്ലാൻ ചെയ്ത് വന്നിരുന്നു. ഇതിന് മുമ്പ് നമ്മൾ അസർബൈജാൻ പോയപ്പോഴും അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ഇവിടെ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് എടുത്ത റീൽസൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഉണ്ടെന്ന് കയറി കണ്ടാൽ അറിയാൻ പറ്റും. അത്രമാത്രം ഫോട്ടോസും വീഡിയോസും ഒന്നും എടുത്താലും മതിയാവില്ല എന്നുള്ളതാണ് പ്രത്യേകത. അതിമനോഹരമായിട്ട് ഇവിടുത്തെ ലാൻഡ്സ്കേപ്പിംഗ് ആയിക്കോട്ടെ, മറ്റ് ആർട്ട് വർക്കുകളായിക്കോട്ടെ, എല്ലാം തന്നെ അതിമനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
Sun world Ba Na Hills. നമ്മൾ മലേഷ്യയിലൊക്കെ വരുമ്പോൾ സൺവേ ഹിൽസ് എന്നൊക്കെ പറയാറില്ലേ, സൺവേ ലഗൂൺ എന്നൊക്കെ പറയാറില്ലേ. ഹിൽസ് അല്ല, സൺവേ ലഗൂൺ എന്ന് പറയുന്ന പോലെ സൺ വേൾഡ് Ba Na Hills കാണാൻ തന്നെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടുള്ള യാത്രയും കാര്യങ്ങളൊക്കെ, റോഡൊക്കെ അതിമനോഹരമാണ്. ഇങ്ങോട്ടുള്ള റോഡുകളൊക്കെ അതിമനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നാട്ടിൻ പുറത്ത് കൂടി യാത്ര ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ യാത്ര ചെയ്തെത്തുന്നതാണ് കേട്ടോ. ഇവിടെ ഒന്നും പറയാനില്ല. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ എല്ലാ ഈച്ച് ആൻഡ് എവറി കോർണറും ഞാൻ പറക്കി കാണിക്കുന്നില്ല. പക്ഷെ നമുക്ക് പ്രധാനപ്പെട്ട ചില കാഴ്ചകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ശില്പങ്ങളൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മാർബിളിൽ കൊത്തിയിട്ടുണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതെല്ലാം തന്നെ മാർബിളിൽ കൊത്തിയ രൂപങ്ങൾ. ഗ്രൂപ്പ് ബാണ ഹിൽസിൻ്റെ ഒരു പൂർണ്ണ രൂപം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഹിൽസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ ഒരു മിനിയേച്ചർ. മുന്നോട്ട് നടന്നു വരുമ്പോൾ വിയറ്റ്നാമി സ്റ്റൈൽ തൊപ്പികൾ. ഈ തൊപ്പി കണ്ടാലും അറിയാമല്ലോ, ലോകത്തെ എവിടെ കണ്ടാലും നിങ്ങൾക്കറിയാം ഇത് വിയറ്റ്നാമി ക്യാപ്പാണെന്നുള്ളത്. അപ്പോൾ അത് പല രീതിയിലും ഡിസൈൻ ചെയ്തൊക്കെ വെച്ചേക്കണം, നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇതിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന രീതിയിലൊക്കെ അവർ പെയിൻറ്റിംഗ് ഒക്കെ നടത്തി നമുക്ക് ഓർമ്മക്കായിട്ട് വെക്കാവുന്ന രീതിയിൽ തരും. അത്തരത്തിലുള്ള ഷോപ്പുകളെല്ലാം ഇവിടെ കാണാനുണ്ട്. ഇവിടെ വീണ്ടും നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുകയാണ് കേട്ടോ. വരണ വഴിക്കുള്ള കാഴ്ചകളൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. എവിടെ തിരിഞ്ഞു നോക്കിയാലും ഫോട്ടോസ് എടുത്തെടുത്ത് മതിയാവും. നിങ്ങൾ വരുമ്പോൾ പവർ ബാങ്കൊക്കെ കൂടെ കൊണ്ടുവരണം കേട്ടോ. കാരണം ഒരു ആയിരം ഫോട്ടോ എന്ന് പറഞ്ഞാൽ മിനിമം നിങ്ങൾ എടുത്തിട്ട് എടുത്തു പോകും ഒരു പകല്, അത്രമാത്രമുണ്ട്. ക്യാമറകൾ എങ്ങനെ തിരിച്ചാലും. റൂഫിൻ്റെ ഒക്കെ പ്രത്യേകത വെച്ചാൽ ഭയങ്കര പെയിൻറ്റിങ്സ് ഒക്കെയാണ് റൂഫിൽ. പരമ്പരാഗത വിയറ്റ്നാമിൻ്റെ കാഴ്ചകളൊക്കെ ദേ അവർ റൂഫിൽ വരച്ച് വെച്ചിട്ടുണ്ട്. ഓരോ ഷോപ്പുകളിലേക്കും മാടി മാടി വിളിക്കുന്ന ചേച്ചിമാർ. ഇതാണ് ട്രഡീഷണൽ വിയറ്റ്നാമി ഡ്രസ്സെല്ലാം തന്നെ. ചെടികൾ മാത്രമല്ല കേട്ടോ, നമ്മളത് ബബ്ലൂസ് നാരങ്ങ എന്നൊക്കെ പറയൂലേ, മാങ്ങയും ചക്കയും തേങ്ങയൊക്കെ നമുക്കിവിടെ കാണാനുണ്ട്. അടക്കാമരമുണ്ട്, വാഴയുണ്ട്, എല്ലാം അതിൻ്റെ അകത്ത് നമുക്ക് ധാരാളം കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കേബിൾ കാറുകളാണ്. കണ്ടില്ലേ, മലയുടെ മുകളിലേക്ക് മുകളിലേക്കുള്ള കേബിൾ കാറുകൾ. ഏതാണ്ട് ഒരു ആയിരത്തി നാനൂറ് മീറ്ററോളമാണ് നമ്മൾ ഇതിനകത്ത് ഒരു സെക്ടറിൽ ട്രാവൽ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് കയറി കയറി ഇതാ മുകളിലെത്തിയിട്ടോ. ഇപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഉയരത്തിലാണ് ഇത്തരത്തിലുള്ള കേബിൾ കാറുകളാണ്.
ആത്മാവിൽ തഴുകി തഴുകി ഇളങ്കാറ്റുമതുമാരി തൂകി തൂകി വാനമൊരു വർണ്ണ പുഷ്പമെഴുതി എഴുതി.
കേട്ടില്ലേ? നല്ല നല്ല പാട്ടുകാരോടൊപ്പം നമ്മളുടെ യാത്ര. അപ്പൊ ഓരോ കേബിൾ കാറിലും അഞ്ചു പേര് വെച്ചിട്ടാണ് കേട്ടോ.
വർണ്ണ പുഷ്പം വർണ്ണ ചിത്രമാണ്.
അങ്ങനെ ആദ്യത്തെ ബാച്ച് പോയി, ഞങ്ങൾ ഇങ്ങനെ ഒരു ടീമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ നമ്മളിതിന് മുമ്പും പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. ഓരോ പ്രത്യേകിച്ച് നമ്മുടെ ഏഷ്യൻ കൺട്രീസ് ഒക്കെ ആകുമ്പോൾ അവര് മാക്സിമം പ്രകൃതിയെ അവര് എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്തി എന്നുള്ളത് നമുക്ക് മലേഷ്യയിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്, തായ്ലൻഡിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മലേഷ്യയിൽ സ്പെഷ്യലി ലങ്കാവിയിലും കേരളത്തിലൊക്കെ നമുക്കത് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ വിയറ്റ്നാമിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. എങ്ങനെയുണ്ട് ചേച്ചി വിയറ്റ്നാമിനെ പറ്റിയൊരു അഭിപ്രായം എന്ന് പറഞ്ഞപ്പോ ഇത്രയും ദിവസം കണ്ടതിൽ വെച്ചിട്ട് എങ്ങനെയുണ്ട്?
ആ, പ്രകൃതി വളരെയധികം കനിഞ്ഞ് അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് വിയറ്റ്നാം.
നമ്മുടെ നാടിനെ അനുഗ്രഹിച്ചിട്ടില്ലേ ഇതുപോലെ?
ഉണ്ട് ഉണ്ട് എന്നാലും ഇവിടത്തെ ആ ഉം,
ആ,
ഇവരെ സംരക്ഷിക്കുന്നത്.
ചു- ചുറ്റും ചുണ്ണാമ്പ് കല്ലുകളാൽ ചുറ്റപ്പെട്ട ഒരു സമുദ്രം അതൊക്കെ ഉണ്ടല്ലോ, ആ കടൽ, ആ യാത്രയൊക്കെ നമുക്ക് വളരെ നല്ലൊരു ഓർമ്മകൾ, ജീവിതത്തിൽ എന്നും മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മകളൊക്കെ തന്നെയാണ്.
നമ്മുടെ സംഘത്തിലെ ഏറ്റവും വലിയ പാട്ടുകാരിയാണത്. എന്താണ് വിയറ്റ്നാമിനെ പറ്റിയിട്ട്?
അടിപൊളി. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കാണണം. അത് റോയൽ സ്കൈയുടെ കൂടെ ആണെന്നുണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും.
ഞാൻ പറഞ്ഞു പറയിപ്പിച്ചതല്ല, അടുത്ത ആള് പറയട്ടെ.
പ്രകൃതിയുടെ സൗന്ദര്യം ഒട്ടും നഷ്ടപ്പെടാതെ അതിനെ എങ്ങനെ സംരക്ഷിക്കണം എന്ന് ഇവരെ നമ്മൾ കണ്ടു പഠിക്കണം. ഒന്നും പറയാനില്ല.
ഓക്കെ, വെള്ളച്ചാട്ടത്തിന്റെ ഒക്കെ മുകളിലൂടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ദേ നമ്മൾ ബാണ ഹിൽസിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. Ba Na Hills എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കേബിൾ കാറാണ് വേൾഡ് ഫേമസ്. അതായത് സിംഗിൾ സ്റ്റോപ്പ്, അതായത് അവിടെ നിന്ന് തുടങ്ങി എൻഡ് വരെ ഒറ്റ സ്റ്റോപ്പ് മാത്രമേ ഉള്ളൂ. സാധാരണ പല രാജ്യങ്ങളും നമ്മൾ ചെല്ലുമ്പോൾ പല ലെവലിലേക്ക് എത്തുമ്പോൾ പല പല സ്റ്റോപ്പുകൾ, ആദ്യം ഇറങ്ങി അടുത്തതിലേക്ക് കയറി അടുത്തതിലേക്ക് കണക്ട് ചെയ്ത് അങ്ങനെയാണ് പോകാറ് ഒരുപാട് ഉയരമുള്ളിടത്ത്. ഇത് ഏതാണ്ട് ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറഞ്ഞാൽ അപ്രോക്സിമേറ്റ് ഒരു അഞ്ചേ മുക്കാൽ കിലോമീറ്റർ. വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാനായിട്ടത് അഞ്ചേ മുക്കാൽ കിലോമീറ്ററും സീ ലെവലിൽ നിന്ന് ആയിരത്തി നാനൂറ് അടി, അതായത് ഒരു ഒന്നര കിലോമീറ്റർ ഹൈറ്റ്, ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഹൈറ്റ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇത്രയാണ് വരുന്നത്. ഒന്നും പറയാനില്ല, ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ് തീർച്ചയായിട്ടും. പിന്നെ ഇവിടുത്തെ നിർമ്മാണ രീതികൾ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മലയുടെ മുകളിൽ ഫ്രഞ്ച് വാസ്തുശില്പ, അതുപോലെ പല രീതിയിൽ പല കൾച്ചറും ബ്ലെൻഡ് ചെയ്തിട്ടുള്ള നിർമ്മാണ രീതികൾ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ വളരെ ഫോട്ടോജനിക്കാണ്. വരുമ്പം എത്രമാത്രം ഫോട്ടോസ് എടുത്താലും മതിയാവില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഏത് ആംഗിളിലേക്ക്, ഉദാഹരണത്തിന് ഇപ്പം ഞാൻ തന്നെ ക്യാമറ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാലൊന്ന് നോക്കിയേ, നിങ്ങൾ നോക്കിയാൽ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, കണ്ട എങ്ങനെ തിരിച്ചാലും അതിമനോഹരമായിട്ടുള്ള ഫോട്ടോസ് കേട്ടോ. ഒരു സൈഡ് മാത്രമാണ്, മുകളിലേക്ക് പോകുന്തോറും അപ്പുറത്തേക്കൊക്കെ പോകുന്തോറും അതിൽ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് എടുക്കാൻ സാധിക്കും. ഒപ്പം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വെതറാണ്. വെതർ ഇങ്ങനെ ഓരോ മിനിറ്റിലും മാറിക്കൊണ്ടിരിക്കും. വെതർ ഇടയ്ക്കിട്ട് മഴ പെയ്യും, ഇടയ്ക്കിട്ട് നല്ല വെയിലായിരിക്കും. തൊട്ട് മുമ്പ് ഇപ്പോൾ ചെറുതായിട്ട് മഴ പെയ്ത് മാറിയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻസ്. ഫോട്ടോസ് എടുക്കുക എന്നുള്ളതാണ്. എല്ലാവരും ഫോട്ടോസ് എടുക്കണ തിരക്കിലാണ്. എത്രമാത്രം ഫോട്ടോസ് എടുത്താലും ആളുകൾക്ക് മതിയാകില്ല എന്നുള്ളതാണ് എന്നുള്ളതാണ് ഈ സ്ഥലത്തിൻ്റെ തന്നെ പ്രത്യേകത. വീണ്ടും നമ്മൾ നടക്കുകയാണ്. ഓരോരോ സൈഡിലായിട്ട് ഓരോരോ അട്രാക്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാനുള്ളതുണ്ട് കേട്ടോ. രാവിലെ വന്ന് കയറിയാൽ വൈകുന്നേരം നമുക്കിവിടുന്ന് പോകാൻ തോന്നുള്ളൂ. കണ്ടാ സിനിമക്കൊക്കെ ഗാന ചിത്രീകരണത്തിനൊക്കെ ആയിരിക്കും ബെസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അതിൻ്റെ ഇടയിൽ കോഫി ഷോപ്പുകൾ, ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും.